തിരിച്ചും തിരിച്ചും ഒരുപാട് സ്നേഹം, ഒരായിരം ഉമ്മ. ഈ സ്നേഹത്തിനൊക്കെ പകരം നൽകാൻ ഞാനെൻ്റെ എൻ്റെ മേഖലയായിട്ടുള്ള സിനിമാ മേഖലയിൽ സത്യസന്ധമായിട്ടുള്ള സിനിമകളുമായി നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു ശ്രമം, വളരെ സത്യസന്ധമായിട്ടുള്ള ശ്രമം എന്നിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്, തുടർന്നും ഉണ്ടാവും. അതാണ് ഈ സ്നേഹത്തിന് ഞാൻ തിരിച്ചു നൽകുന്ന എൻ്റെ സ്നേഹം. എല്ലാവരും സ്വീകരിക്കുമെന്ന് കരുതുന്നു. അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പും സാംസ്കാരിക വകുപ്പും എല്ലാം ഒത്തുചേരുന്ന ഈ ഒരു ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മേള ഇത് നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് സാമ്പത്തിക വശം വേറെ, അല്ലാതെ ഒരു ഓർഗനൈ ഓർഗനൈസിങ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. അതിന് ഇവിടെ അഹോരാത്രം പ്രവർത്തിച്ച, ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ കമ്മിറ്റികളിലും ആ കമ്മിറ്റികളിലെ ഓരോ വോളണ്ടിയേഴ്സിനോടും ഇതിനു വേണ്ടി കല്ലുപോലെ നിന്ന നമ്മളുടെ മന്ത്രിയോടും മറ്റ് നേതാക്കന്മാരോടും ഒക്കെ ഞാൻ എൻ്റെ സ്നേഹവും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്.